പെൺകുട്ടികളിങ്ങനെ പറയുമ്പോൾ ചിലർ പറയും ഞാൻ കറുത്തയാളെ കല്യാണം കഴിക്കില്ലെന്ന്. അപ്പോൾ ഞാൻ അന്നേ പറയുമ്പോൾ ഒരു കറുത്തയാൾ എനിക്കിഷ്ടമുള്ള ഒരാൾ കറുത്തയാളാണെങ്കിൽ തീർച്ചയായും ഞാൻ കല്യാണം കഴിക്കും. കറുത്ത എൻ്റെ നിറം കുറച്ച് മങ്ങിയതായാലും കുഴപ്പമില്ല. അത് അങ്ങനെ വരുമ്പോഴാണ് പിന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു നാട്ടിൻപുറമാണ്, അവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു ഇത്തിരി ഒരു ഗ്രാം പോലുമില്ല താലി. അതൊരു കറുത്ത ചരടില്ലായിരിക്കും ചിലപ്പം, കാരണം മാലയും ഇതൊക്കെ ആദ്യം തന്നെ കൊണ്ടുപോയി കള്ള് കുടിച്ചിട്ടുണ്ടാകും. പിന്നെ ആകെയുള്ളത് ഇതാണ്. ആ ഒരു താലി ഇങ്ങനെ പിടിച്ചോണ്ട് എന്തൊരു അടിയാ കൊള്ളുകയെന്നറിയോ, ഇത് കൊടുക്കുകയല്ല.
വല്ലാത്ത ത്യാഗസഹനമാണ്.
അത് കാണുമ്പോൾ ഇതെന്തിനാ ഈ ഒരു ഗ്രാം പോലും ഇല്ലാത്ത ഈ സാധനത്തിന് വേണ്ടി എന്തിനാ അടി കൊള്ളുന്നതെന്നൊരു ആലോചന അന്ന് മുതലേ ഉണ്ട്. അപ്പോഴേ എന്നെ ഞാനിങ്ങനെ മനസ്സിൽ ഇതൊക്കെ എൻ്റെ മനസ്സിനെ വേദനിപ്പിച്ച കാര്യങ്ങൾ ഇതൊക്കെ ഇങ്ങനെ വന്ന് വന്ന് കുറേ കൂടി അറിവ് വെക്കുമ്പോഴാണ് ഞാൻ ഇതെല്ലാം ഒരു തെറ്റ് ശരിയല്ല എന്ന് ബോധ്യപ്പെട്ട് അപ്പോഴേ ഇങ്ങനെ പിന്നീടുള്ള വർത്തമാനങ്ങളിലൊക്കെ കല്യാണം കഴിക്കും അത്, പക്ഷേ പാർട്ടി എടുത്തിട്ടുണ്ട്.
നിലപാട് മുമ്പേ എടുത്തിട്ടുണ്ട്.
പക്ഷെ ഇത്തരത്തിലുള്ള ആചാരങ്ങളോ ചടങ്ങുകളോ ഒന്നും ഉണ്ടാവില്ല. എന്ന് ഈ രാജ്യത്ത് പുരുഷന്മാരും കല്യാണം കഴിക്കുന്ന പുരുഷനും ഒരടയാളം ധരിക്കുന്നു, അന്നേ ധരിക്കുള്ളൂ എന്നൊക്കെ അന്ന് വലിയ വിപ്ലവമാണല്ലോ നമുക്ക്, അങ്ങനെയൊക്കെയുള്ളൊരു ധാരണയുണ്ട്. അപ്പോൾ പിന്നീടാണ് അങ്ങോട്ടേക്ക് ഡൽഹി കല്യാണം കഴിഞ്ഞു പോകുന്നതാണ്.
ഡൽഹിക്ക് പോകുന്നതും അങ്ങനെയാണ്.
അതിനുശേഷം ഞാൻ വീട്ടുകാർ വിവാഹം ആലോചിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ സാധാരണ അങ്ങനെയാണല്ലോ നാട്ടിൽ 10-20 വയസ്സായാൽ പെൺകുട്ടികൾക്ക്. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, ഞാൻ കല്യാണം കഴിക്കുന്നെങ്കിൽ ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞു. അത് ഞാൻ വേറെ ഏത് മതം ജാതിയൊന്നും ഞാൻ പറഞ്ഞില്ല, ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളായിരിക്കണം. കാരണം എൻ്റെ മനസ്സിൽ ഇതുണ്ട്, എന്തുകൊണ്ട് ഇവരെ എന്നെ പറച്ചി എന്ന് വിളിച്ചു, എനിക്കത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമായിരുന്നു ചെറുപ്പത്തിൽ. പിന്നീട് മനസ്സിലായപ്പോൾ അതിൻ്റെ ഒരു രാഷ്ട്രീയം ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനെതിരായി ഫൈറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അതിനോടൊപ്പം നിൽക്കുന്നില്ലെങ്കിൽ അതിലൊരു ക്രെഡിബിലിറ്റിയുടെ വിഷയം വരും.
ആ ബോധ്യത്തിൽ നിന്ന് ആളെ കണ്ടെത്തിയത്
ആളെ കണ്ടെത്തിയത് എന്താ പറയുക, അപ്രതീക്ഷിതമായിട്ടാണ്. ആളെ കണ്ടെത്തിയത് പാർട്ടി നമ്മുടെ കോമൺ ഫ്രണ്ട്സ് ആലോചിച്ച് കണ്ടെത്തിയാണ്. അപ്പോൾ രാജസഖാവും ഞാനും കൂടി സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എന്താണ് ഈ ചടങ്ങുകൾ, അതുപോലെ തന്നെ ഈ താലി മാല ഇതൊന്നും പറഞ്ഞ് സ്വർണം ഇതൊന്നും ഞാൻ അതുപോലെ തമിഴ്നാട്ടിലൊക്കെ പട്ടുസാരിയാണല്ലോ, ഇതൊന്നും ഞാൻ എനിക്ക് അംഗീകരിക്കാനാവില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ചർച്ച മുന്നോട്ട് പുരോഗമിക്കാം എന്ന് പറഞ്ഞു.
അങ്ങനെയാണ് ഉഭയകക്ഷി ചർച്ച പുരോഗമിച്ച്.
ഉഭയകക്ഷി ചർച്ച അങ്ങനെയാണ് പുരോഗമിച്ചത്. അങ്ങനെയാണ് ആ വിവാഹം.